സ്വന്തം ഭർത്താവിന്റെ തല ഒരു കൂട്ടിനുള്ളിൽ വെച്ച് പൂട്ടി താക്കോലും കൈവശമാക്കിയിരിക്കുകയാണ് ഭാര്യ. ശ്വാസമെടുക്കാനുള്ള സംവിധാനം കൂട്ടിലുണ്ട്. സ്‌ട്രോ ഉപയോഗിച്ച് വെള്ളവും കുടിക്കാം. എന്തിനാണ് യുവതി സ്വന്തം ഭർത്താവിനെ ഇങ്ങനെ പൂട്ടിയിട്ടത് എന്നതാണ് രസകരമായ കാര്യം. തന്റെ ഏറ്റവും വലിയ ദുശ്ശീലമായ പുകവലി അവസാനിപ്പിക്കാനാണ് ഇബ്രാഹിം ഹുസൈൻ എന്ന ചെറുപ്പക്കാരൻ ഭാര്യയെ കൊണ്ട് ഇത്തരമൊരു പ്രവൃത്തി ചെയ്യിപ്പിച്ചത്. 26 വർഷമായി പുകവലിക്കുന്ന ആളായിരുന്നു ഇബ്രാഹിം. പുകവലി ഉപേക്ഷിക്കാൻ പല മാർഗങ്ങൾ നോക്കിയെങ്കിലും ഒന്നും വിജയിച്ചില്ല. പുകവലി കൂടുന്നതിൽ യുവാവിനും ഭാര്യയ്ക്കും ആശങ്കയുണ്ടായിരുന്നു. ഇതോടെയാണ് വ്യത്യസ്തമായി ഈ മാർഗം സ്വീകരിച്ചത്. ഒരു ദിവസം 2 പാക്കറ്റ് സിഗരറ്റ് വരെ യുവാവ് വലിക്കുമായിരുന്നു. നിരവധി തവണ ശ്രമിച്ചിട്ടും ദിവസവും 2 പാക്കറ്റ് വലിക്കുന്നത് ഒഴിവാക്കാൻ കഴിഞ്ഞില്ല. എല്ലാ വർഷവും തന്റെ 3 മക്കളുടെ ജന്മദിനത്തിനും വിവാഹ വാർഷികത്തിലും ഇദ്ദേഹം പുകവലിക്കില്ല. പക്ഷെ കൂടുതൽ ദിവസങ്ങളിലും ഇത് ഒഴിവാക്കാനും കഴിഞ്ഞിട്ടില്ല. ഇദ്ദേഹം തന്റെ തല കൂട്ടിൽ പൂട്ടുകയും തുറക്കാൻ ഇതിന്റെ താക്കോൽ ഭാര്യയ്ക്ക് കൊടുക്കുകയും ചെയ്യുന്ന ചിത്രങ്ങളും വീഡിയോകളും വൈറലായിരുന്നു. എന്നാൽ പുകവലി ഉപേക്ഷിച്ചോ ഇല്ലയോ എന്നതിന് വ്യക്തമായ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല.